നമ്മളിപ്പോൾ പദങ്ങൾ പഠിക്കുകയാണ്. പദങ്ങൾ. അലിഫ്, അലിഫിന് മുകളിൽ ഹംസ് എന്ന് പറയും. ഇത് ഹംസ്, ഷദ്, മദ്, ഹംസ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാൻ പരിചയപ്പെടുത്തി. അലിഫിൻ്റെ മുകളിൽ ഈ ഹംസിനെ എഴുതും. അന്നേരം അങ്ങനെ സാധാരണ എഴുതാറുണ്ട്. അലിഫിന് ഫത്തഹ് കൊടുത്തപ്പം അ, ബാ, തന്മീൻ ലമ്മ കൊടുത്തപ്പോൾ ബുൻ, അബുൻ, അബുൻ. അലിഫാണ്. അലിഫിൻ്റെ മുകളിൽ ഹംസിനെ എഴുതും. ഫത്തഹ് കൊടുത്തപ്പം അ, ബാ ആണ് ബാ, ബാ ഇന് തന്മീൻ ലമ്മ്, രണ്ട് ലമ്മ് കൊടുത്തപ്പം ബുൻ എന്ന് വായിച്ച്. അബുൻ, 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 അബുൻ. പദപരിചയങ്ങളാണ്. നല്ല രീതിയിൽ നിങ്ങളൊന്ന് ആവർത്തിച്ച് വായിച്ചു പഠിക്കണം. അബുൻ, അലിഫ്, ഇ ബ്, ബ ബി ബു ബ് ബ്, ഇബ്, ഇബ്. ഇത് നൂന്, നുൻ, നൂനിന് തന്മീൻ മമ്മ കൊടുത്തിരിക്കുകയാണ്. ഇബ് നുൻ, ഇബ് നുൻ. അബുൻ, അലിഫിന് ഫത്തഹ് ആ, അലിഫിൻ്റെ മുകളിൽ ഹംസിനെ എഴുതാറുണ്ട് ആ, ബാ, ബാ ഇന് തന്മീൻ ലമ്മ കൊടുത്തപ്പോൾ ബുൻ, അബുൻ. ഹംസിന് അലിഫിന് താഴെ കസർ കൊടുത്ത്, ഹംസിന് താഴെ പിന്നെ ഹംസിനെ എഴുതാറുണ്ട്. കസർ കൊടുത്തപ്പം ഇ. അടുത്തത് അക്ഷരം ബാ, സുക്കൂൻ, പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. സുക്കൂൻ കൊടുത്തപ്പം ബ, ഇബ്. ഇത് നൂന്, നൂനിന് തന്മീൻ ലമ്മ കൊടുത്തപ്പോൾ ബുൻ, ഇബ്നുൻ, ഇബ്നുൻ, ഇബ്നുൻ. അബുൻ, ഇബ്നുൻ, അബുൻ, ഇബ്നുൻ, അബുൻ, ഇബ്നുൻ, അബുൻ, ഇബ്നുൻ, ഇബ്നുൻ, അബുൻ, ഇബ്നുൻ. അടുത്തത് അലിഫ്. അലിഫിൻ്റെ മുകളിൽ ഹംസിനെ എഴുതുമെന്ന് ഞാൻ പറഞ്ഞ് വീണ്ടും പറയാണ്. അന്നേരം നമ്മ കൊടുത്തപ്പം ഉ, ഉമ്മുൻ, ഉമ്മുൻ, ഉമ്മുൻ. ഇത് ഷദ്ദെന്ന് പറയും. ഷദ് ഞാൻ പിന്നെ ഒന്ന് നല്ലോണം പരിചയപ്പെടുത്താം. ഷദ്ദിനെ നല്ലോണം മനസ്സിലാക്കുന്നുണ്ട് പിന്നീട്. ഉമ്മുൻ, ഉ ഉമ്മുൻ, ഉമ്മുൻ, ഉമ്മുൻ. അബുൻ, ഇബ്നുൻ, ഉമ്മുൻ. അബുൻ, ഇബ്നുൻ, ഉമ്മുൻ. അബുൻ, ഇബ്നുൻ, ഉമ്മുൻ.
ഇനി അടുത്തത് ബാ. ബാ എന്നുള്ള അക്ഷരമാണ്. ബാ ഫതഹ് കൊടുത്തപ്പം ബ. ഇത് ദാലാണ്. ദാല് നമ്മൾ ദാല് പഠിച്ചിട്ടുണ്ട്. സുക്കൂൻ, സുക്കൂൻ അതായത് പൂജ്യത്തിന് ആ സുക്കൂൻ എന്ന് പറയുന്നത്. ബ ദ് ദാ the ദു ദ് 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 ബദ് റുൻ റാ. റാഇന് തൻവീൻ നമ്മ കൊടുത്തിരിക്കുകയാണ്. ബുൻ റുൻ ബദ്റുൻ ബ ദ റുൻ ബ ദ റുൻ ബ ബ ഫതഹ് ബ, ദാലിന് സുക്കൂൻ ദ്, ദാൽ എന്നുള്ള അക്ഷരമാണ് ദ്, റാ തൻവീൻ ലമ്മ കൊടുത്തപ്പം റുൻ ബദ്റുൻ. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദ്റുൻ അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദ്റുൻ. അടുത്തത് ബ ബ ബ ദാല് ദ ബ ദ അ ബ ദ അ ബ ദ അ. അലിഫിൻ്റെ മുകളിൽ അംസിനെ എഴുതുമെന്ന് ഞാൻ പറഞ്ഞന്ന്. ബാഇന് ഫതഹ് കൊടുത്തപ്പോൾ ബാ എന്ന് വായിച്ച്, ദാല് എന്ന അക്ഷരത്തിന് ഫതഹ് കൊടുത്തപ്പം ദാ എന്ന് വായിച്ച്, അലിഫിൻ്റെ മുകളിൽ ഫതഹ് കൊടുത്തപ്പം ആ എന്ന് വായിച്ച് ബ ദ അ ബ ദ അ ബ ദ അ ബ ദ അ. അടുത്തത് കാഫ്. കാഫ് എന്നുള്ള അക്ഷരമാണ്. ഫതഹ് കൊടുത്തപ്പോൾ ക ത ത കത്ത ബ ബ കത്ത ബ ക ത ബ കത്ത ബ കത്ത ബ ക കാഫ് ക ത ത ബ ബ കത്ത ബ കത്ത ബ. ഇത് ലാമാണ്. ലാമിന് ഫതഹ് കൊടുത്തപ്പം ലാ. ഇത് വാവ്, നമ്മൾ പഠിച്ച വാവ്. സുക്കൂൻ കൊടുത്തപ്പോൾ പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. വ് ല വ് ലവ് എന്ന് വായിക്കത്തില്ല. രണ്ടക്ഷരങ്ങൾ പറയുമ്പോൾ സ്പീഡ് വായിക്കും. ലവ് എന്നാ നമ്മൾ ലവ വി വു വ് എന്നാ നേരത്തെ പഠിച്ചത്. ഇനി ആ പഠനമല്ല. അതാ അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പിൽ അങ്ങനെ പറഞ്ഞെങ്കിലും ഇനി അങ്ങനല്ല, മാറ്റം വരും. ല വ് ലവ് എന്നാ എഴുതിയേക്കുന്നത്, ഇനി അങ്ങനല്ല. ലവ് ലവ് ഹ ഹ തന്മിളമ് ഹുൻ ലൗ ഹുൻ. അല്ല ലവ് ഹുൻ എന്ന് പറയത്തില്ല. ലവ് ഹുൻ അല്ല, ആ വാ വി വൂ എന്ന് നേരത്തെ അങ്ങനെ പഠിച്ച് രണ്ട് അക്ഷരങ്ങൾ തമ്മിൽ ചേർത്ത് പറയുമ്പം സ്പീഡ് വായിക്കും. ല വ് ലവ് എന്നല്ല വായിക്കേണ്ടത്, ലൗ ലൗ ഹുൻ ലൗ ഹുൻ ലൗ ഹുൻ ലൗ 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 ഹുൻ ലൗഹുൻ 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 ലൗഹുൻ. അടുത്തത് കാഫ്. കാഫിന് ഫത്തഹ് കൊടുത്തപ്പോൾ ക, റാ റ, റാഇന് ഫത്തഹ് കൊടുത്തപ്പോൾ റ, ക റ. ഇത് മീമ് മ, കറമ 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 കറമ. കാഫ് ഫത്തഹ് ക, റാ ഫത്തഹ് റ, മീമ് ഫത്തഹ് മ, കറമ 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 കറമ. ഒന്നും കൂടെ വായിക്കുകയാണ്. അബുൻ അലിഫ്, അലിഫിൻ്റെ മുകളിൽ ഹംസിനെ എഴുതും. അന്നേരം പറയണത് അ, ബാ ബാഇൻ്റെ മുകളിൽ തൻവീൻ ലമ്മിനെ കൊടുത്തിരിക്കുകയാണ്. ബുൻ അബുൻ അബുൻ അബുൻ. നിങ്ങൾ ആവർത്തിച്ചൊന്ന് വായിക്കണം. നിങ്ങൾ പഠിക്കുന്നവരാകുമ്പോൾ കൂടുതൽ നിങ്ങൾ വായിക്കണം. അബുൻ, ഇതിനി എപ്പോൾ കണ്ടാലും ഈ പദം, ഇനി ഇതേ പദം കണ്ടാൽ നമ്മൾ വായിക്കണം. അതാണ് നമ്മുടെ പഠനം. അബുൻ അ ബുൻ അബുൻ അബുൻ. സ്പീഡിൽ പറയണം. അബുൻ അബുൻ അബുൻ. ഇ ബ നുൻ ഇ ബ നുൻ ഇബ്നുൻ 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 ഇബ്നുൻ. സ്പീഡിൽ പറയണം, സ്പീഡിൽ വായിക്കണം. ഇബ്നുൻ. വായനാശീലം ഇനി സ്പീഡില്ല, സ്പീഡിൽ വായിക്കണം. ഇബ്നുൻ ഇ ഇബ്നുൻ ഇബ്നുൻ ഇബ്നുൻ. സ്പീഡിൽ വായിക്കണം. ഇബ്നുൻ. ഉമ്മുൻ ഉമ്മുൻ ഉമ്മുൻ. ബദറുൻ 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 ബദറുൻ. ബദഅ ബദഅ ബദഅ. സ്പീഡിൽ വായിക്കണം. ബദഅ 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 ബദഅ. കത്തബ കതബ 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 കതബ. ലൗഹുൻ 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 ലൗഹുൻ. നേരത്തെ ഞാൻ ഒന്നും കൂടെ പറയാം. നേരത്തെ വാ വി വൂവ് എന്നായിരുന്നു അങ്ങനെ പഠിച്ചത്. ഇനി അങ്ങനല്ല, രണ്ടക്ഷരങ്ങൾ തമ്മിൽ ചേർത്ത് പറയുമ്പോൾ സ്പീഡിൽ വായിക്കണം, സ്പീഡിൽ വായിക്കണം. ലൗ ലൗ ഹുൻ ലൗ ഹുൻ. ലവ് ഹുൻ എന്ന് വായിക്കരുത്. ലൗ ഹുൻ ലൗ ഹുൻ ലൗ ഹുൻ ലൗ ഹുൻ ലൗ ഹുൻ ലൗ ഹുൻ. കറമ കറമ കറമ. സ്പീഡിൽ വായിക്കണം. കറമ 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 കറമ. അബുൻ ഇബ്നുൻ ഉമ്മുൻ അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ ബദഅ കത്തബ ലൗഹുൻ കറമ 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 കറമ. സ്പീഡ് വായിക്കണം. കറമ. ഇനി പഴയതുപോലെ സ്ലോ ചെയ്ത് വായിക്കരുത്, സ്പീഡിൽ വായനശീലം സ്പീഡിലായിരിക്കണം. കറമ കറമ കറമ. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ ബദഅ കതബ ലൗഹുൻ കറമ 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 കറമ. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ ബദഅ ബദഅ കതബ ലൗഹുൻ കറമ. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ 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 ബദഅ കതബ ലൗഹുൻ കറമ. അബുൻ സ്പീഡിൽ വായിക്കണം, സ്പീഡിൽ വായിക്കണം. വായനാശീലം നമ്മൾ വായന വലിച്ചഴിച്ച് വായിക്കരുത്, സ്പീഡിൽ വായിക്കണം. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ ബദഅ കതബ ലൗഹുൻ കറമ. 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 ഇനി അടുത്തത്, ഇത് നമ്മൾ അടുത്ത ഒരക്ഷരം പഠിച്ചിട്ടുണ്ട്. മൂന്ന് പുള്ളി മുകളിലുള്ള അക്ഷരത്തിനെ എങ്ങനെ പറയണമെന്ന് ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. കാരണം നമുക്ക് ചിലപ്പോൾ നേരത്തെ പഠിച്ചത് വീണ്ടും മറന്നു പോകാം, മനുഷ്യ സാധക. അന്നേരം ഇങ്ങനെ പറയണം, സ സ സ. മൂന്ന് പുള്ളി, മൂന്ന് പോയിൻ്റ്, മൂന്ന് പുള്ളി മുകളിലുള്ളതിന് പറയേണ്ടത് സ എന്നാ. സ. അന്നേരം ഫത്തഹ് കൊടുത്തപ്പം സ സ ഫത്തഹ്. സ എന്ന അക്ഷരത്തിന് ഫത്തഹ് കൊടുത്തപ്പം സ സ സ. വാവ് വ് സാവ് എന്നാ എഴുതിയേക്കുന്നെങ്കിലും ഇനി അങ്ങനെ വായിക്കരുത്. സാവ് സാവ് എന്നാ എഴുതിയേക്കുന്നത്, വാവി ഊവ് എന്നാ നേരത്തെ പഠിച്ച്, ഇനി അങ്ങനെ പറയരുത്. ഇനി സ്പീഡിൽ വായിക്കണം. വായനാശീലം സ്പീഡിൽ. ആദ്യം ഞാൻ സ്ലോ ചെയ്ത് പറയും, പിന്നെ സ്പീഡ് പറയും. സൗ ബുൻ ബ സൗ സവ് എന്നാ എഴുതിയേക്കുന്നത്, അങ്ങനെ പറയരുത്. നേരത്തെ അങ്ങനെ പഠിച്ചതും, ഇനി അങ്ങനല്ല. രണ്ടക്ഷരങ്ങൾ തമ്മിൽ അങ്ങോട്ട് പറയുമ്പോൾ ചേർത്ത് വായിക്കുമ്പോൾ സ്പീഡിൽ വായിക്കണം. സൗബുൻ സൗബുൻ സ സൗബുൻ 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 സൗബുൻ. അടുത്ത അക്ഷരം സ. ഇത് സ ആണ്, അറിയാം, നേരത്തെ ഞാൻ പഠിപ്പിച്ച തന്നെ. സ സ ഫത്തഹ് കൊടുത്തപ്പം സ സ സ വാവ് വ് സവ് എന്നാ എഴുതിയേക്കുന്നെങ്കിലും ഇനി അങ്ങനെ വായിക്കരുത്. സൗ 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 റുൻ റ റുൻ സൗറുൻ സൗറുൻ സൗറുൻ. കണ്ടിതാ വായിക്കുന്നത്. സൗറുൻ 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 സൗബുൻ. ഇത് സൗബുൻ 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 സൗറുൻ സൗറുൻ. സ ഫത്തഹ് സ വാവ് വ് സുക്കൂൻ കൊടുത്ത വ് ഇത് റാ റുൻ. അടുത്തത് സ ആണ്, അത് സ ആണ്. സ ഫത്തഹ് കൊടുത്തപ്പം സ സ ലാമ് ല്. നമ്മൾ നേരത്തെ പഠിച്ചത് ലാലി ലൂല എന്ന, ഇനി അങ്ങനല്ല പറയേണ്ടത്. രണ്ട് അക്ഷരങ്ങൾ തമ്മിൽ ചേർത്ത് പറയുമ്പോൾ സ്പീഡിൽ വായിക്കണം. സ ല് സ ല് എന്ന് എഴുതിയേക്കുന്ന, ഇനി അങ്ങനല്ല പറയേണ്ടത്. ഇത് ജീമ്, ജീമിന് തന്മീൻ ലമ്മ കൊടുത്തപ്പം ജുൻ സൽജുൻ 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 സൽജുൻ. ഇതാണ് ഇപ്പോൾ വായിക്കുന്നത്. സ്പീഡിൽ വായിക്കണം. സാലിജുൻ എന്ന് വായിക്കത്തില്ല, സാല് ല് എന്നല്ല. അത് നേരത്തെ ലാലി ലൂ എന്നൊക്കെ പഠിച്ചായിരുന്നു, അതങ്ങനെ പറഞ്ഞെന്ന്. ഇനി അങ്ങനെ പറയരുത്. സൽജുൻ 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 ഇതാ വായിക്കുന്നത്, ഈ പദമായി വായിക്കുന്നത്. സൽജുൻ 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 സൽജുൻ. ഇനി ലാമ്, ലാമിന് ഫത്തഹ് കൊടുത്തപ്പം ല, ബാ ബാഇന് ഫത്തഹ് കൊടുത്ത ബ, നൂന് തന്മീൻ നമ്മ കൊടുത്തപ്പം ലുൻ നുൻ.
ലബനുൻ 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 ല ബ നുൻ ല ബ നുൻ. ലാമിന് ഫത്തഹ് ല, ബാഇന് ഫത്തഹ് ബ, നൂനിന് തൻമീൻ ലം നുൻ, ലബനുൻ. ഇനി ഇത് സ്പീഡിലാണ് വായിക്കേണ്ടത്. ലബനുൻ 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 ആവർത്തിച്ച് പറയണം. ലബനുൻ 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 ലബനുൻ. ഇത് താ താ രണ്ട് പുള്ളി മുകളിലുള്ള പത്ത് കൊടുത്ത ത മീമ്, മീമിന് സുക്കൂൻ മ്, താമ് എന്നാ എഴുതിയേക്കുന്നത്. ഇനി തമെന്ന് വായിക്കരുത്, ഇനി തമെന്ന് വായിക്കരുത്. നമ്മൾ നേരത്തെ പഠിച്ചത് മാമി മൂമെന്ന, ഇനി അങ്ങനല്ല വായിക്കേണ്ടത്. അത് ആദ്യത്തെ സ്റ്റെപ്പാണ്, അത് കഴിഞ്ഞു. ത മ്, ഇത് റ റുൻ റുൻ. ഇനി ഇത് രണ്ടും കൂടെ ചേർത്ത് സ്പീഡിൽ വായിക്കണം. തംറുൻ തംറുൻ തംറുൻ. പത്ത് പ്രാവശ്യം ഒന്ന് ആവർത്തിച്ചേ. തംറുൻ തംറുൻ തംറുൻ. അല്ല തമിറുൻ തമിറുന്നല്ല, തമ തമിറുൻ എന്നല്ല വായിക്കേണ്ടത്, സ്പീഡിൽ വായിക്കണം. തംറുൻ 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 തം. സ്പീഡ് വായിക്കണം, സ്പീഡ് വായിക്കണം. തംറുൻ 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 തംറുൻ. അടുത്തത് ജീമ്. ജീമിന് ഫത്തഹ് കൊടുത്തപ്പോൾ ജ, യാ യാ സുക്കൂൻ കൊടുത്തപ്പോൾ യ, പൂജ്യത്തിനാണ് സുക്കൂൻ എന്ന് പറയുന്നത്. യ, ഇത് യാ ആണ്, രണ്ട് പുള്ളി താഴെയുള്ള യാ. ഇത് ഷീനാണ്, പശു എന്ന് പറയുന്നതിന് ഉപയോഗിക്കുന്ന ഷീന്. രണ്ട് നമ്മോർത്ത് ഷുൻ. അന്നേരം ജയ്ഷുൻ എന്നാ എഴുതിയേക്കുന്നത്. ഇനി അങ്ങനെ വായിക്കരുത്. ജയ്ഷുൻ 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 ജയ്ഷുൻ. സ്പീഡ് വായിക്കണം, സ്പീഡ് വായിക്കണം. ഇനി വായനയാണ് വേണ്ടത്, സ്പീഡിലാണ് വായിക്കേണ്ടത്, അല്ല വലിച്ചഴച്ച് വായിക്കരുത്. ജയ്ഷുൻ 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 ജ യ ഷുൻ ജയ്ഷുൻ. സ്പീഡ് വായിക്കണം, സ്പീഡ്. ജയ്ഷുൻ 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 ജയ്ഷുൻ. അടുത്തത് ജീമ്. ജീമിന് ഫത്തഹ് ജ, റാ റാ റാഇന് ഫത്തഹ് റാ. ഇത് സീന്, സീൻ എന്നുള്ള അക്ഷരമാണ്. രണ്ട് ലമ്മ കൊടുത്തപ്പം സുൻ, ജറസുൻ, ജ റ സുൻ, ജറസുൻ എന്നാ എഴുതിയേക്കുന്നത്. ഇച്ചിരി സ്പീഡ് വായിക്കണം. ജറസുൻ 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 ജറസുൻ. ഒന്നും കൂടെ പറയാം. ജീമ്, ജീമിന് ഫത്തഹ് ജ, റാ ഫത്തഹ് കൊടുത്തപ്പോൾ റാ, സീന്, രണ്ട് ലമ്മ കൊടുത്തപ്പം സുൻ, ജറസുൻ. സ്പീഡ് വായിക്കണം. ജറസുൻ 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 ജറസുൻ. ഇത് സീന്. സീനിന് ഫത്തഹ് സ, ഇത് ഹോ ഉ. നമ്മൾ ഓ നിറച്ച് ഫുൾ ശബ്ദം കയറ്റി പറയേണ്ട ഒരു അക്ഷരം പഠിച്ചായിരുന്നു. ഹോ ഉ, ഹോ he who ഹ് ഹ് സ ഹ്. ഇത് ലാമ് ലുൻ സഹ്ലുൻ സഹ്ലുൻ സഹ്ലുൻ. നിങ്ങൾ ആവർത്തിക്കണം, ഞാനല്ല കൂടുതൽ ആവർത്തിക്കണം, നിങ്ങൾ പഠിക്കുന്നവർ നിങ്ങൾ ആവർത്തിക്കണം കൂടുതൽ പ്രാവശ്യം. പെട്ടെന്ന് നമുക്കിത് പഠിക്കാം. ഞാൻ പഠിപ്പിക്കാം, ഞാൻ ഉറപ്പ് തരുക. മറ്റുള്ളവർ പറയുന്ന പോലെ വെറും വാഗ്ദാനമല്ല, എഴുത്തും വായനയും ഉച്ചാരണമൊക്കെ നല്ല കണ്ടീഷനായിട്ട് ഞാൻ പഠിപ്പിച്ചിരിക്കും നിങ്ങളെ. എൻ്റെ കൂടെ അങ്ങ് നിൽക്കണം. ഞാൻ പറയുന്നതിൻ്റെ അപ്പുറം നിങ്ങൾ കയറി പറയണം. വായനാശീലം വേണം, സ്പീഡിൽ വായിക്കണം. സഹ്ലുൻ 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 അല്ല സഹ്ലുൻ അങ്ങനെ വായിക്കരുത്. സഹ്ലുൻ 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 സഹ്ലുൻ. സൗബുൻ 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 സൗബുൻ. സൗറുൻ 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 സൗറുൻ. സൗബുൻ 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 സൗറുൻ. സൽജുൻ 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 സൽജുൻ. ലബനുൻ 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 ലബനുൻ. തംറുൻ തംറുൻ തംറുൻ. സ്പീഡ് വായിക്കണം, സ്പീഡ് വായിക്കണം. തംറുൻ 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 തംറുൻ. ജയ്ഷുൻ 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 ജയ്ഷുൻ. അടുത്തത് ജറസുൻ ജറസുൻ ജറസുൻ. പദങ്ങൾ സ്പീഡ് വായിക്കണം, സ്പീഡ് വായനം, വായനാശീലം സ്പീഡിലാണ് വായിക്കണം. ജറസുൻ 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 ജറസുൻ. സഹ്ലുൻ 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 സഹ്ലുൻ. ഞാൻ പഠിച്ചത് നേരത്തെ പഠിപ്പിച്ചത് ഒന്നും കൂടെ വായിച്ചു തരാം. അബുൻ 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 അബുൻ. ഇബ്നുൻ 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 ഇബ്നുൻ. ഉമ്മുൻ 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 ഉമ്മുൻ. ബദറുൻ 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 ബദറുൻ. ബദഅ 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 ബദഅ. കതബ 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 കതബ. ലൗഹുൻ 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 ലൗഹുൻ. കറമ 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 കറമ. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ ബദഅ കതബ് കതബ ലൗഹുൻ കറമ. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ ബദഅ കതബ ലൗഹുൻ കറമ. അബുൻ ഇബ്നുൻ ഉമ്മുൻ ബദറുൻ ബദഅ കതബ ലൗഹുൻ കറമ. നിങ്ങൾ ആവർത്തിച്ച് വായിക്കണം.
അബുൻ വായിച്ചോണം. ഇബ്നുൻ, ഉമ്മുൻ, ബദറുൻ, ബദഅ, കതബ, ലൗഹുൻ, കറമ. അബുൻ, ഇബ്നുൻ, ഉമ്മുൻ, ബദറുൻ, ബദഅ, കതബ, ലൗഹുൻ, കറമ. നേരത്തെ വായിച്ച് ഒന്നും കൂടെ വായിച്ചു തരാം, പറഞ്ഞുതരാം. ഒന്നും കൂടെ വായിച്ചു തരാം, പറഞ്ഞുതരാം. സൗബുൻ, വായിക്കൂടെ കാറ്റ് പുറപ്പെടുവിച്ച് പറയേണ്ടതാണ് ഈ ഇത്. സൗബുൻ, മൂന്ന് പുള്ളി മുകളിലുള്ളതിനെ ഇങ്ങനെ പറയുന്നത്. സൗബുൻ, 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 സൗബുൻ. സ്പീഡ് വായിക്കണം. സൗബുൻ, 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 സൗബുൻ. അടുത്തത് സൗറുൻ, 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 സൗറുൻ. ഇതാ വായിക്കുന്നത്. സൗറുൻ, സൗറുൻ, സൗറുൻ. ഇതാ വായിക്കുന്നത് ഇപ്പോൾ. സൗബുൻ, സൗബുൻ. അണ്ട് ഇതാ മറന്നു പോകരുത്. സൗബുൻ നിങ്ങൾ ആവർത്തിക്കണം. സൗബുൻ, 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 സൗബുൻ. ഇനി ഇതാ വായിക്കുന്നത്. സൗറുൻ, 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 സൗറുൻ. അടുത്തത് ഇതാ വായിക്കുന്നത്. സൽജുൻ, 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 സൽജുൻ. ലബനുൻ, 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 ലബനുൻ. തംറുൻ. തമിറുൻ എന്ന് വായിക്കരുത്, സ്പീഡ് വായിക്കണം. പദങ്ങൾ വായിക്കുമ്പോൾ സ്പീഡ് വായിക്കണം, അതാണ് പഠനം. സ്പീഡിൽ കുറഞ്ഞ സമയം കൊണ്ട് നിങ്ങളെ കൂടുതൽ അറിവ് നേടിത്തരാം. തംറുൻ, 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 തംറുൻ. ജയ്ഷുൻ, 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 ജയ്ഷുൻ. ജറസുൻ, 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 ജറസുൻ. സഹലുൻ, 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 സഹലുൻ. നിങ്ങൾ അഥവാ ഇപ്പം വായനാശീലം കിട്ടിയില്ലെങ്കിൽ ഈ വീഡിയോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കണ്ട് കാണണം. കാണുമ്പോൾ അതുപോലെ ഉച്ചരിച്ച് പഠിക്കുകയും വേണം. ഇപ്പോൾ ഒരാൾ പഠിപ്പിക്കുന്ന ആളിന് ഒരു പരിധിയും പരിമിതിയുണ്ട്. ഞാൻ സാധാരണ പഠിപ്പിക്കുന്നതിനേക്കാൾ കൂടുതലാണ് ഞങ്ങൾക്ക് നിങ്ങൾക്ക് ആവർത്തിച്ച് പഠിപ്പിക്കുന്നത്. എൻ്റെ SUN MEDIA എന്ന Sun Media Abdul Rahman at dot com എന്നടിച്ചു കൊടുത്താൽ യൂട്യൂബിൽ കിട്ടും. നിങ്ങൾ ഈ പദങ്ങൾ ഈ കണ്ടു കഴിഞ്ഞാൽ വീഡിയോ വീണ്ടും വീണ്ടും ആവർത്തിച്ചൊന്ന് കാണുന്നത് നല്ലതാണ്. അതുപോലെ ആവർത്തിച്ച് പറയുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ ശീലിക്കുക. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം.